ഞാൻ അനീഷ്. ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ബഹുമാനവും ഒക്കെ ആദ്യമേ തന്നെ പറയുകയാണ്.
ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അനീഷ് പ്രേക്ഷകരോട് നന്ദി പറയുന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അനീഷിന് വേണ്ടി വോട്ട് ചെയ്തവരോടും അനീഷിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വോട്ടിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത ആളുകളോടും അങ്ങനെ ഓരോരുത്തരോടും അനീഷ് ഭയങ്കര ആത്മാർത്ഥമായിട്ട് തന്നെ നന്ദി അറിയിക്കുന്നതാണ് അതിൽ കാണുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ കപ്പ് അനീഷിന് കിട്ടിയില്ലെങ്കിലും പ്രേക്ഷകരുടെ ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ ശരിക്കും ബിഗ് ബോസിന്റെ ആ ഒരു വിന്നർ അനീഷ് തന്നെയാണ്. അത്രയും ഹൃദയത്തിൽ തൊട്ട വാക്കുകളായിരുന്നു, അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നു അനീഷ് ഓരോരുത്തരോടും നന്ദി പറയുന്നത്. ബിഗ് ബോസിന്റെ ഉള്ളിൽ നിൽക്കുമ്പം അനീഷിന് വേണ്ടി ബാക്കിയുള്ളവരിങ്ങനെ ഫാൻ പേജസ് ഉണ്ടാക്കുന്നതും ആർമി ഉണ്ടാക്കുന്നതൊന്നും അറിയുന്നില്ല അറിയുന്നില്ലായിരുന്നു. പുറത്ത് വന്നതിന് ശേഷം ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്ന് ആണ് അനീഷ് പറയുന്നത്.